1954 കുറ്റിക്കാട്ടൂരിലെ മതവിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി രൂപീകരിച്ച ഒരു കമ്മിറ്റിയാണ് കുറ്റിക്കാട്ടൂർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി. അതിൻ്റെ കീഴിൽ 1987 ഒരു യത്തീംഖാന തുടങ്ങാൻ വേണ്ടി തീരുമാനിക്കുകയും 87 അത് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. 88 നമ്മൾ നിൽക്കുന്ന ഈ ക്യാമ്പസ് 2 ഏക്കർ 10 സെൻറ്റ് സ്ഥലം ജമാഅത്ത് കമ്മിറ്റിയുടെ കീഴിൽ യത്തീംഖാന തുടങ്ങുന്നതിന് വേണ്ടി വാങ്ങി ബിൽഡിങ്ങുകളുണ്ടാക്കി. അങ്ങനെ പ്രവർത്തിച്ച് വരെ 1999 അന്നത്തെ ജനറൽ സെക്രട്ടറിയും പ്രസിഡൻറ്റുമൊക്കെ ഒത്ത് ജമാഅത്ത് കമ്മിറ്റിയുടെ ജനറൽ ബോഡിയോ ജനങ്ങളോ അറിയാതെ ഒരു സ്വകാര്യ കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റിക്ക് യത്തീംഖാന നടത്തുക എന്ന ലക്ഷ്യമായിരുന്നുകൊണ്ട് കുറ്റിക്കാട്ടൂർ മുസ്ലിം യത്തീംഖാന കമ്മിറ്റി എന്നാണ് പേരിട്ടത്. യഥാർത്ഥത്തിൽ കുറ്റിക്കാട്ടൂരിലുള്ള യത്തീംഖാന തുടങ്ങിയത് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയാണ്. മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ കീഴിൽ നടന്നുകൊണ്ട് വരികയുമായിരുന്നു. എന്നാൽ 99 അവരുണ്ടാക്കിയ സ്വകാര്യ കമ്മിറ്റിക്ക് ഈ 2 ഏക്കർ 10 സെൻറ്റ് സ്ഥലം അന്നത്തെ പ്രസിഡൻറ്റ് രജിസ്റ്റർ ചെയ്ത് കൊടുത്തു. ജനങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ജമാഅത്ത് കമ്മിറ്റിയുടെ ജനറൽ ബോഡിയും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, വഖഫിൻ്റെ ബോർഡിൻ്റെ അനുവാദവും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. 2013-ൻ്റെ മുമ്പുള്ള ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയ വഖഫ് ആക്ട് പ്രകാരം ഒരു കമ്മിറ്റിയുടെ സ്വത്ത് മറ്റൊരു കമ്മിറ്റിക്കോ അതല്ലെങ്കിൽ മറ്റ് വ്യക്തിക്കോ കൊടുക്കണമെങ്കിൽ വിൽക്കപ്പെടുന്ന കമ്മിറ്റി അതിലും കൂടുതൽ മൂല്യമുള്ള സ്വത്ത് വാങ്ങണം. അതേ ഡേറ്റിൽ, വിൽക്കപ്പെടുന്ന ഡേറ്റിൽ തന്നെ വാങ്ങണം. എന്ന് മാത്രമല്ല, വഖഫ് ബോർഡിൻ്റെ പെർമിഷൻ വാങ്ങണം. ഒരു മാസം മുമ്പ് എല്ലാ പത്രങ്ങളിലും റിപ്പോർട്ട് ചെയ്യണം. ഒബ്ജക്ഷനുകളുണ്ടെങ്കിൽ സ്വീകരിച്ച് അവരുടെ വാദങ്ങൾ കേട്ട് അത് നോക്കിയിട്ട് മാത്രമേ വഖഫ് ബോർഡിന് പെർമിഷൻ കൊടുക്കാൻ കഴിയുള്ളൂ. ഇവിടെ സംഭവിച്ചത് 87 യതീംഖാന തുടങ്ങി 88 സ്വത്ത് വാങ്ങി 99 ഈ ആധാരം വെറും 5000 രൂപ വില കെട്ടി അതിലുള്ള ബിൽഡിംഗ് അടക്കം ജമാഅത്ത് കമ്മിറ്റിയുടെ പ്രസിഡൻറ്റ് യതീംഖാന കമ്മിറ്റിക്ക് കൊടുക്കുകയായിരുന്നു. അത് 2005 അറിയപ്പെട്ടത്. അന്ന് ഞങ്ങൾ വഖഫ് ബോർഡിൽ കേസ് ഫയൽ ചെയ്തു. 2005 മുതൽ 2015 വരെ വഖഫ് ബോർഡിൽ കേസ് നടന്നു. ഒരു വഖഫ് ബോർഡ് കൃത്യമായിരിക്കുന്ന ഒരു തീരുമാനം ഈ രജിസ്ട്രേഷനെ സംബന്ധിച്ച്, കൈമാറ്റത്തെ സംബന്ധിച്ചെടുത്തില്ല. അവർക്ക് വഖഫ് ബോർഡ് രജിസ്ട്രേഷൻ കൊടുക്കാൻ മാത്രം തീരുമാനിച്ചു. ഞങ്ങളതിനെ വഖഫ് ട്രിബ്യൂണലിൽ ചോദ്യം ചെയ്തു. 2016-ൽ കേസ് ഫയൽ ചെയ്തു. 2020-ൽ ബഹുമാനപ്പെട്ട വഖഫ് ട്രൈബ്യൂണൽ വിധി പറഞ്ഞു. വഖഫ് നിയമത്തിന് എതിരാണ് അവർ ചെയ്തിരിക്കുന്നത്, വഖഫ് ആക്ടിനെതിരാണ്. പുതിയ സ്വത്ത് വാങ്ങിയിട്ടിട്ടില്ല, വഖഫ് ബോർഡിൻ്റെ പെർമിഷൻ വാങ്ങിയിട്ടില്ല, ഒബ്ജക്ഷൻ ഉണ്ടോ എന്ന് ജനങ്ങളോട് ചോദിച്ചിട്ടില്ല എന്ന കാരണമൊക്കെ പറഞ്ഞ് ആ ആധാരം ദുർബലപ്പെടുത്തി. 99-ലെ 139/1999 Kozhikode sub register officer register ചെയ്ത ആധാരം വോയിഡ് ഡോക്യുമെൻ്റാണ് കണ്ടെത്തുകയും അത് ദുർബലപ്പെടുത്തുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സ്വത്തിൻ്റെ പരമാധികാരവും ഉടമസ്ഥാവകാശവും കുറ്റിക്കാട്ടൂർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയിലേക്ക് വന്നു. അങ്ങനെ അന്നത്തെ വഖഫ് ബോർഡും അവരുടെ രജിസ്ട്രേഷൻ കട്ട് ചെയ്തു. ആ സ്വത്ത് മുസ്ലിം ജമാഅത്തിൻ്റെ പള്ളി, മദ്രസ തുടങ്ങിയ സ്വത്തുക്കളിലേക്ക് എഴുതി കോഴിക്കോട് താലൂക്ക് ഓഫീസിലേക്കും വില്ലേജ് ഓഫീസിലേക്കും പെരുവയൽ പഞ്ചായത്ത് ഓഫീസിലേക്കും വഖഫ് ബോർഡ് ലെറ്റർ അയച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് തഹസിൽദാർ വില്ലേജ് രജിസ്റ്ററിൽ മാറ്റം വരുത്തി. അവരിൽ നിന്ന് വാങ്ങിയിരുന്ന ഭൂനികുതി 2022 ജൂൺ 15 മുതൽ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയോട് വാങ്ങാൻ തുടങ്ങി. അതുപോലെ പഞ്ചായത്തിലേക്ക് വഖഫ് ബോർഡ് അയച്ച കത്തിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൽ ഈ സ്ഥലത്തുള്ള ബിൽഡിങ്ങുകളിലെ എല്ലാ നമ്പറുകളുടെ ഉടമസ്ഥാവകാശവും മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയിലേക്ക് മാറ്റി. അതുപോലെ കച്ചവടക്കാരുടെ ഷോപ്പുകളുടെ ഉടമസ്ഥാവകാശവും മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയിലേക്ക് തന്നെ മാറ്റുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ അവർ ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുത്തിരുന്നു ട്രിബ്യൂണൽ വിധിക്കെതിരെ. ഹൈക്കോടതി സ്റ്റേ ഒന്നും അനുവദിച്ചില്ല. എങ്കിലും കേസ് കേൾക്കാൻ വെച്ചു. കഴിഞ്ഞ നവംബർ 2023 നവംബർ 1-ാം തീയതി ഹൈക്കോടതി വിശദമായി വാദം കേട്ടു. വാദം പറഞ്ഞ സമയത്ത് അവർ ഹൈക്കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് ഇത് വഖഫ് സ്വത്തല്ല, ഇത് സൊസൈറ്റി സ്വത്ത് മാത്രമാണ് എന്നാണ്. അപ്പോൾ ഹൈക്കോടതിയിലെ ജഡ്ജി തന്നെ അവരോട് ചോദിച്ചു, നിങ്ങൾ 15 വർഷക്കാലം വഖഫ് ബോർഡിലും വഖഫ് ട്രൈബ്യൂണലിലും കേസ് നടത്തിയിട്ട് ഇന്നിവിടെ വന്ന് വഖഫല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ സ്വീകരിക്കാൻ കഴിയും? നിങ്ങളിവിടെ തന്നിരിക്കുന്നത് സിവിൽ റിവിഷൻ പെറ്റീഷനാണ്. സിവിൽ റിവിഷൻ പെറ്റീഷൻ എന്ന് പറഞ്ഞാൽ ട്രൈബ്യൂണലിൻ്റെ വിധിയുടെ നിയമവശങ്ങൾ പരിശോധിക്കുക എന്ന്. പുതിയ വാദങ്ങൾ ഇവിടെ പറയാൻ പാടില്ല. പുതിയ വാദങ്ങളൊക്കെ നിങ്ങൾ താഴെ കോടതിയിൽ പറയേണ്ടിയിരുന്നു. അവിടെ നിങ്ങൾ വഖഫല്ല എന്ന് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് നിങ്ങളുടെ ഈ വാദം നിലനിൽക്കില്ല എന്ന് പറയുകയും ട്രിബ്യൂണൽ വിധി ശരിവെച്ചുകൊണ്ട് അവർ കൊടുത്ത സിവിൽ റിവിഷൻ പെറ്റീഷൻ രണ്ടും തള്ളുകയുമാണ് ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് വിധിപ്പകർപ്പ് കിട്ടിയത് കഴിഞ്ഞ ഡിസംബർ മാസം 6-ാം തീയതിയാണ്. അതിന് ശേഷം ഞങ്ങൾ ഇവിടെ വരികയും ഞങ്ങളുടെ നിയമോപദേശം ഞങ്ങളുടെ വക്കീലിൽ നിന്നും മറ്റ് വക്കീലുകളിൽ നിന്നും കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഭരണ ചുമതല ഏറ്റെടുക്കുകയും ചെയ്തു. എന്നാൽ നേരത്തെ ഉണ്ടായിരുന്ന ഈ അനധികൃത കമ്മിറ്റിക്കാരിൽ നിന്ന് ചില ആളുകൾ ഞങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. അത് മനസ്സിലാക്കി ഞങ്ങൾ കേരള ഹൈക്കോടതിയിൽ പോലീസ് പ്രൊട്ടക്ഷന് വേണ്ടി കഴിഞ്ഞ ഡിസംബർ 20-ാം തീയതി അപേക്ഷ കൊടുത്തു. ഞങ്ങൾക്ക് ഒരു മാസത്തെ പോലീസ് പ്രൊട്ടക്ഷൻ നൽകാൻ കോഴിക്കോട് ജില്ലാ പോലീസ് മേധാവിക്ക് ഹൈക്കോടതി ഓർഡർ കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ശനിയാഴ്ച ഞങ്ങൾ സാധാരണ വരുന്നത് പോലെ ഇവിടെ വന്നപ്പോൾ അവരിൽ നിന്നൊരു 7 ആളുകൾ ഇവിടെ എത്തിച്ചേരുകയും ചെറിയ പ്രശ്നങ്ങളുണ്ടാക്കുകയും ചെയ്തു. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചു. ഞങ്ങൾക്ക് ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിയ പോലീസ് പ്രൊട്ടക്ഷൻ പ്രകാരം പോലീസ് ഇവിടെ എത്തുകയും അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. അതിന് ശേഷം കഴിഞ്ഞ വെള്ളിയാഴ്ച പോലീസ് സ്റ്റേഷനിൽ അവരെയും നമ്മളെയും ഇരുത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ ചർച്ച നടന്നു. ഈ 2 ഏക്കറ 10 സെൻറ്റ് സ്ഥലം ഹൈക്കോടതി വിധി പ്രകാരം മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി കിട്ടിയതാണെന്നും ആ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിക്ക് വില്ലേജിൽ നിന്ന് കൈവശ സർട്ടിഫിക്കറ്റും അതുപോലെ ഭൂനികുതി അവരടയ്ക്കുന്നുണ്ട്. അതുപോലെ തഹസിൽദാറുടെ നടപടിക്രമപ്രകാരം അവർക്കാണ് അതിൻ്റെ റവന്യൂ അവകാശം. പഞ്ചായത്ത് സെക്രട്ടറിയുടെ നടപടി ക്രമപ്രകാരം അതിലുള്ള എല്ലാ ബിൽഡിങ്ങുകളുടെയും ഉടമസ്ഥ അവകാശം മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ പേരിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ അവകാശവും മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിക്കാണ്. അതുകൊണ്ട് ഇത് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ കൈവശത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഒഴിഞ്ഞു പോകണമെന്നും നിങ്ങളിവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്നും പറഞ്ഞു. ഈ കോമ്പൗണ്ടിൽ നടക്കുന്ന അറബി കോളേജ്, വനിതാ അറബി കോളേജ്, യത്തീംഖാന തുടങ്ങിയവയുടെ നടത്തിപ്പ് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിക്കാണെന്നും അത് അവർ നടത്തിക്കൊള്ളണമെന്ന് പറയുകയും ചെയ്തു. അങ്ങനത്തെ ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. നേരത്തെ അവർ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ നേരത്തെ നമ്മുടെ എതിർകക്ഷി, അതായത് നേരത്തെ അനധികൃതമായി ഇത് കൈവശം വെച്ചിരുന്ന കമ്മിറ്റിക്കാർ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളിവിടെ പൊളിച്ചു കയറിയതാണ്, അതുപോലെ റെക്കോർഡുകളൊക്കെ ഞങ്ങൾ മാറ്റിയിട്ടുണ്ട് എന്നൊക്കെ പറയും. യഥാർത്ഥത്തിലുണ്ടായത് വഖഫ് ഹൈക്കോടതിയുടെ ട്രിബ്യൂണൽ, ഹൈക്കോടതിയുടെ വിധി പ്രകാരം ഹൈക്കോടതി അവരുടെ അപ്പീൽ ഡിസ്മിസ് ചെയ്തപ്പോൾ അവർക്കറിയാം ഇത് നമുക്ക് വിട്ടുതരേണ്ടി വരും. അതുകൊണ്ട് പല റെക്കോർഡുകളും അവർ ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്, അവർ കൊണ്ടുപോയിട്ടുണ്ട്. അത് മറച്ചു വെക്കുന്നതിനാണ് റെക്കോർഡുകൾ ഞങ്ങൾ കൊണ്ടുപോയി എന്ന് പറയുന്നത്. ഇവിടെ ഞങ്ങൾ വാതിൽ പൊളിക്കുകയോ അല്ലെങ്കിൽ അതിക്രമിച്ച് കയറുകയോ ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് കിട്ടിയ വിധിയുടെ അടിസ്ഥാനത്തിൽ സമാധാനപരമായിട്ടാണ് ഇവിടെ പ്രവേശിച്ചതും ഒക്കെ. ചില ആളുകൾ പ്രശ്നങ്ങളുണ്ടാക്കിയപ്പോൾ പോലീസിനെ വിളിക്കുകയും ഹൈക്കോടതിയുടെ പോലീസ് പ്രൊട്ടക്ഷൻ ഞങ്ങൾക്ക് കിട്ടിയത് പ്രകാരം പോലീസ് വരികയും നടപടിയെടുക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്.
ഞങ്ങളിവിടെ സുഖകരമായിട്ട് ഇപ്പോൾ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂള് നടത്തുന്നുണ്ട്. അത് അവർ പിന്നീട് ഉണ്ടാക്കിയ ഈ യത്തീംഖാനയുടെ വരുമാനത്തിൽ നിന്ന് ഉണ്ടാക്കിയ ഈ യത്തീംഖാനയെ മുൻനിർത്തി ഉണ്ടാക്കിയ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് അതിന് സ്ഥലം വാങ്ങിയതും ബിൽഡിംഗ് ഉണ്ടാക്കിയതുമൊക്കെ. അത് അവരുടെ രജിസ്ട്രേഷൻ നമ്പറിലാണ് രജിസ്റ്റർ ചെയ്തതെങ്കിലും അതും കൂടി മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി കിട്ടുന്നതിന് വേണ്ടിയുള്ള നിയമ നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടി പോവുകയാണ്. അതിനെ സംബന്ധിച്ച് നമ്മൾ നിയമ വക്കീൽമാരുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഏറ്റവും പ്രധാനമായി പറയാനുള്ളത്, നേരത്തെ ഞാൻ പറഞ്ഞ ഈ അനധികൃതമായി ഉണ്ടാക്കിയ യത്തീംഖാന കമ്മിറ്റി എന്ന് പറയുന്നത് കുറ്റിക്കാട്ടിലെ രണ്ട് പ്രശസ്തമായ മഹല്ലുകളാണ് കണിയാത്ത് മാണിയമ്പലം മഹല്ല്. അവിടെയുള്ള 35 35 70 ആളുകൾ മാത്രമാണ്. അത് 13 കുടുംബങ്ങളിൽ നിന്നുള്ളവരാണ്. ഒരു വീട്ടിൽ നിന്ന് ഉപ്പയും മക്കളും ജ്യേഷ്ഠനും അനിയനും അങ്ങനെയാണ് ഒരു 70 അംഗങ്ങളുണ്ടാക്കിയത്. ആ 70 അംഗങ്ങളാണ് അവരുടെ പരമാധികാര ജനറൽ ബോഡി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, അതായത് കുറ്റിക്കാട് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് മഹല്ലുകളിലെ ഒരു 5000 ആളുകൾ ഇതിൻ്റെ ജനറൽ ബോഡി മെമ്പർമാരാണ്. ഞങ്ങളുടെ മഹല്ല് വ്യവസ്ഥ പ്രകാരം 18 വയസ്സ് പൂർത്തിയായിരിക്കുന്ന എല്ലാ മുസ്ലിം പുരുഷന്മാരും മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ ജനറൽ ബോഡി കമ്മിറ്റിക്കാർ, ജനറൽ ബോഡി മെമ്പർമാരാണ്. അവർ തിരഞ്ഞെടുക്കപ്പെടുന്ന കമ്മിറ്റിയാണ് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി. അതുകൊണ്ട് ഇതിന് പരിപൂർണമായ ജനാധിപത്യ സ്വഭാവമുണ്ട്. ഈ രണ്ട് മഹലുകളിൽ താമസിക്കുന്ന 2500 3000 വീടുകളുണ്ട്. ആ വീടുകളിലെ സാധാരണക്കാരനായവനും പൈസയുള്ളവനും ധനികനും എല്ലാ ആളുകളും 18 വയസ്സാണോ പുരുഷനാണോ ഇതിൻ്റെ ജനറൽ ബോഡി മെമ്പർമാരായിരിക്കും. എല്ലാവർക്കും അവകാശപ്പെട്ട രീതിയിൽ വളരെ സന്തോഷപ്രദമായ ഒരു തീരുമാനമാണ് വഖഫ് ബോർഡിൻ്റെ വിധി പ്രകാരം, ഹൈക്കോടതിയുടെ വിധി പ്രകാരം, ട്രിബ്യൂണലിൻ്റെ വിധി പ്രകാരം ഇവിടെ നമ്മുടെ നാട്ടുകാർക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല സന്തോഷത്തിൽ ആണ്. മുമ്പുണ്ടായിരുന്ന പോലെ തുടങ്ങുന്ന കാലത്ത് എങ്ങനെയായിരുന്നോ അതുപോലെയാണ് ഇപ്പോൾ കഴിഞ്ഞ ഒരു 15 ദിവസത്തിനുള്ളിൽ കുറ്റിക്കാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം സന്തോഷപ്രദമായ ഒരു കാര്യമായിട്ട് നടക്കുന്നത്.
ഈ ഹൈക്കോടതി വിധി കിട്ടി. നമ്മളാദ്യം വാടകയൊക്കെ ഞങ്ങൾ കൈവശം വാങ്ങൽ തുടങ്ങി. അതിൻ്റെ ശേഷം ഇതിൻ്റെ ജനറൽ സെക്രട്ടറിയെ വിളിച്ചു. ഞങ്ങൾക്ക് വിധിയായിട്ടുണ്ട്. EM Haji, അദ്ദേഹം എൻ്റെ അമ്മാവനും കൂടിയാണ്. ഞങ്ങൾ വിധിയായിട്ടുണ്ട്, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഏതായാലും വിധിയൊക്കെ കിട്ടിയല്ലോ, ഞങ്ങൾ ഇനി അയിമലില്ല, നിങ്ങൾ ഭരിച്ചോളൂ. അപ്പം താക്കോൽ ചോദിച്ചപ്പോൾ പറഞ്ഞു ഓഫീസ് തുറന്നിട്ടുണ്ട്, അവിടെ പോയി എടുത്ത് തുറന്നാൽ മതി. അങ്ങനെ തുറന്ന് ഒരു കയറിയതാണ് ഞങ്ങളിവിടെ. അല്ലാതെ അധികൃതമായിട്ട് പൂട്ടുപൊളിക്കുകയോ അല്ലെങ്കിൽ ബലമായിട്ട് ആരെങ്കിലും ആക്രമിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ കുറച്ച് ദിവസം ഭരിച്ചതിന് ശേഷമാണ് ഈ യത്തീംഖാന കമ്മിറ്റിയിൽ തന്നെ കുറച്ച് തീവ്രതയുള്ള യുവാക്കളുണ്ട്. കാരണം ഇത് കുറഞ്ഞ ആളുകളാണെങ്കിലും ഇത് അവർക്ക് അങ്ങനെ വിട്ടുകൊടുക്കരുത്. അവരാണ് ഈ പ്രശ്നമായിട്ട് മുന്നോട്ട് വന്നതും ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്തപ്പോഴാണ് ഞങ്ങൾ 112 പോലീസിനെ വിളിക്കുകയും ആ പോലീസ് വന്ന് അവരെ മാറ്റി നിർത്തുകയും ചെയ്ത്. അവർ പറഞ്ഞത് മുഴുവനും കള്ളത്തരാണ്. അവർ കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബിലോ ചാനലിലോ ഞാൻ കണ്ടു, വളരെ വ്യക്തിപരമായ തേജോവധങ്ങളും കയറ്റി ഇത് സംസാരിച്ചതായിട്ട്. ആ വ്യക്തിപരമായ തേജോവധങ്ങൾക്ക് മറുപടി പറയാൻ നമ്മുടെ സംസ്കാരത്തിന് യോജിക്കാത്തത് കൊണ്ട് ജനങ്ങൾക്കറിയാം പറഞ്ഞ ആളുകൾ എന്താണ് എന്നും അവരുടെ ക്വാളിറ്റി എന്താണെന്നും ഈ സമുദായത്തിൻ്റെ ഈ സ്ഥാപനം വെച്ചിട്ട് ഈ സ്ഥാപനത്തിൻ്റെ ലോകത്തെ ഒരു മുസ്ലിം സംഘടനകൾ പലിശക്കെതിരെ ഇവിടെ പഠിപ്പിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ഈ സ്ഥാപനത്തിന് മെഡിക്കൽ കോളേജ് IOB ബാങ്കിൽ നിന്ന് 40 ലക്ഷം രൂപ ലോൺ എടുത്തവരാണ് അവർ. ലോൺ അത് കമ്മിറ്റി അറിയുകയും ആ കമ്മിറ്റി അതിന് പ്രശ്നം ഉണ്ടാക്കിയപ്പോഴാണ് തിരിച്ചടച്ചത്. ഇതാണ് അവരുടെ ക്വാളിറ്റി. ഏത് മുതൽ കിട്ടിയാലും എങ്ങനെയായാലും കാശുണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഭരിച്ചിരുന്ന ഈ കമ്മിറ്റിയെ ഞങ്ങൾ ഇവിടുന്ന് ജനകീയമായി മാറ്റുകയും കോടതി വിധിയിലൂടെ നേടിയെടുക്കുകയും ചെയ്തു. ഇപ്പോൾ ജനങ്ങളാണ് 5000-ത്തോളം വരുന്ന ജനറൽ ബോഡി മെമ്പർമാർക്ക് അവകാശപ്പെട്ടതാണ് ഞങ്ങൾ ജനകീയ കമ്മിറ്റിയാക്കി മാറ്റിയിട്ടുണ്ട്. മറ്റ് വാർത്തകളൊക്കെ അടിസ്ഥാനരഹിതമാണ്, ഒരിക്കലും വിശ്വസിക്കേണ്ടതില്ല. ആ ചാനൽ കണ്ടാൽ തന്നെ ജനങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. ഒരിക്കലും അവരുടെ രീതിയായിട്ടില്ല, അവർ സ്വകാര്യമായിട്ടായിരുന്നു പറഞ്ഞു, കുടുംബസ്വത്ത് പോലെയായിരുന്നല്ലോ. അതിൻ്റെ കമ്മിറ്റി മെമ്പർമാരൊക്കെ ഉണ്ടായിരുന്നു, അവർ വാപ്പയും മക്കളും ഒക്കെയായിരുന്നു. അതുപോലെ ഇതൊരു ജനകീയ കമ്മിറ്റിയാണ് കുറ്റിക്കാട് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി. ഇവിടെയുള്ള ഈ അനാഥ അഗതികളെയും ആളുകൾ വളരെ വ്യത്യസ്തമായി ഒരു പ്രത്യേകം അനാഥ കുട്ടികളെ അനാഥ കുട്ടികളാണ് എന്ന് അറിയിക്കാതെ ഞങ്ങൾ അവരെ പോറ്റി സമൂഹത്തിലേക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്ത് സമൂഹത്തിലേക്ക് അവരെ ഉയർത്തിക്കൊണ്ടുവരും. അത് തന്നെയാണ് ലക്ഷ്യമുള്ളത്. ഇവിടുത്തെ അനാഥ കുട്ടികളും അഗതി കുട്ടികളൊക്കെ വളരെ കഷ്ടപ്പെട്ട കുട്ടികളാണ്. ഒരിക്കലും അവരെ കണ്ടാൽ അനാഥ മക്കളാണെന്ന് തോന്നില്ല. കഴിഞ്ഞ കാലത്തൊക്കെ ആരെങ്കിലും കണ്ടാൽ തന്നെ യത്തീം കുട്ടികളാണ് എന്ന് പ്രത്യേകം തിരിച്ചറിയുന്ന ഒരു സ്പെഷ്യൽ വസ്ത്രമൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളതൊക്കെ മാറ്റി നല്ല നമ്മുടെ മക്കളെപ്പോലെ പോറ്റി വളർത്തിയവരെ സമൂഹത്തിൻ്റെ ഈ രാജ്യത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ഉയർച്ചയ്ക്ക് വേണ്ടി അവരെ വളർത്തിക്കൊണ്ടുവരാൻ തന്നെയാണ് ഈ കമ്മിറ്റി ശ്രമിക്കുന്നത്, ശ്രമിക്കുകയും ചെയ്യുക.